Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ എന്നും നമ്മൾ ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീൻ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത്, എപ്പോഴാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത് എന്നതിനെ കുറിച്ചാണ് അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദിരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമീനായ പരമദയാലുവായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാം നിനക്കറിയാം. അവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അവരെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്ക് നല്ല ജോലി നൽകണേ റബ്ബേ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റബ്ബേ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഭർത്താക്കന്മാര് ഭാര്യമാരെ ദുസ്വഭാവം നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. നല്ല ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ അയൽവാസികൾക്ക് ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബക്കാരെ നീ കാക്കണേ അല്ലാ, അവർക്ക് ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ നീ സന്തോഷിപ്പിക്കണേ റബ്ബേ. മാതാപിതാക്കൾക്ക് കരുണ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ആരൊക്കെ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, അവർക്ക് നിന്റെ സഹായം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസ് കാണുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ജീവിതത്തിൽ ഖൈർ നൽകണേ റബ്ബേ. അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ നീ വെറുതെയാക്കല്ല അല്ലാ. ഈ മജ്ലിസിൽ പഠിക്കുന്നത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകണേ റബ്ബേ. മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്കല്ല. രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ? പലരും പലരും ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്, മെസ്സേജ് അയച്ചവരുണ്ട്, കമന്റ് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് സംരക്ഷിക്കണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ആദ്യമായി കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എന്നും വീഡിയോ കാണുക എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് സൂറത്ത് യാസീനെ കുറിച്ചാണ്. സൂറത്ത് യാസീൻ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മൾ എന്തിനാണ് സങ്കടപ്പെടുന്നത്? സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതല്ലേ? അതുകൊണ്ടല്ലേ മഹാന്മാര് ഉസ്താദുമാര് പറഞ്ഞത്, നിങ്ങൾ എന്നും സൂറത്ത് യാസീൻ ഓതണം, എന്നും സൂറത്ത് യാസീൻ ഓതണം. എന്നും സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്താണ്, വല്ലാത്ത റാഹത്താണ്, സമാധാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂലല്ലേ പറയുന്നത്. സൂറത്ത് യാസീൻ പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ പഴയ കാലത്ത് ഓതി പോന്നിരുന്നു. ഒന്നും സൂറത്ത് യാസീനൊന്നുമില്ല, സൂറത്തുൽ വാക്കിയയില്ല, സൂറത്തുൽ മുൽക്കില്ല, അതൊക്കെ ഒഴിവാക്കിപ്പോയി. അതൊക്കെ വംശനാശ ഭീഷണിയായി പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രശ്നത്തിലും പ്രയാസത്തിലും ആയിപ്പോയി. ചില ആളുകൾ മനസ്സിലാക്കിയത് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് വീട്ടിലെ വയസ്സായ ആളുകൾ ഓതേണ്ട ഒന്നാണ് എന്നാണ്, അല്ലേ? അല്ലേ? അറുപതും എഴുപതും അമ്പത്തഞ്ചും വയസ്സായ ആളുകളാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത്, അതുപോലെ ഖുർആൻ ഓതേണ്ടത് എന്നുള്ള തെറ്റിദ്ധാരണ ഇത് നമ്മളെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്നില്ലാത്ത രോഗങ്ങളെ കൊണ്ട് അല്ലാഹു പരീക്ഷിക്കാൻ തുടങ്ങിയില്ലേ? പഴയ കാലത്ത് കേൾക്കാത്ത പ്രശ്നങ്ങൾ ഇന്നുണ്ടാകാൻ തുടങ്ങിയില്ലേ? ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. അത് കാണാതെ അറിയുമെന്ന് കരുതി അതിന്റെ നിബന്ധനകളൊന്നും പാലിക്കാതെ ഖുർആൻ ഓതിയാ പറ്റൂല. അതിന് ഒരച്ചടക്കത്തോടെ അദബോടെ ഇരുന്നു കൊണ്ട് ഉളുവോടെ ഇരുന്ന് നല്ല ശുദ്ധിയുള്ള സ്ഥലത്തിരുന്ന്, കോലാഹലങ്ങളൊന്നും ഇല്ലാത്ത ശുദ്ധിയുള്ള സ്ഥലത്തിരുന്ന് നിങ്ങളൊന്ന് സൂറത്ത് യാസീൻ ഓതി നോക്ക്. നമ്മളെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ, സമാധാനത്തിന് വേണ്ടി, റാഹത്തിന് വേണ്ടി തന്നതാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിന്റെ ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാണെന്ന് അറിയപ്പെടുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കിയാലോ. മഹാനരായ നബി തങ്ങൾ പറയാണ്, ഇഖ്റഊ സൂറത്ത് യാസീൻ, നിങ്ങൾ സൂറത്ത് യാസീൻ ഓതണേ, ഫഇന്ന ഫീഹാ ഇശ്രീന ബറക്കാ, അതിൽ ഇരുപത് ബറക്കത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്നല്ല രണ്ടല്ല, എത്ര? ഇരുപത് ബറക്കത്ത് സുബ്ഹാനല്ലാഹ് സൂറത്ത് യാസീനിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് മഹാനായ നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യമില്ലാതെയാകുന്നതാണ്. പിന്നെ കടണ്ടാകൂല, ഉണ്ടോ? കടണ്ടാവൂല, ദാരിദ്ര്യം ഉണ്ടാവൂല, പട്ടിണി ഉണ്ടാവൂല. പട്ടിണി കിടക്കുന്ന ഒരാൾ സൂറത്ത് യാസീൻ ഓതിയ അള്ളാഹുവിന്റെ വയറ് നിറക്കുന്ന പറയണത്. ദരിദ്രനായ ഒരാൾ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനെ പണക്കാരനാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സൂറത്ത് യാസീന്റെ പവർ എത്രയാണ്? അതുപോലെ തന്നെ വസ്ത്രം വാങ്ങാൻ ക്യാഷില്ലാത്ത ആളാണ് സൂറത്ത് യാസീൻ ഓതിയെങ്കിൽ അള്ളാഹു അവനക്ക് ഡ്രസ്സ് കൊടുക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ ഹദീസാണ് ഞാൻ പറയുന്നത്, റസൂൽ എണ്ണി പറയാൻ. അതുപോലെ വിവാഹം ശരിയാകാത്ത ഒരുപാട് ആളുകൾ അല്ലെ, നമ്മളെ മജ്‌ലിസിൽ തന്നെ മകളെ വിവാഹം ശരിയാണില്ല, മകന്റെ വിവാഹം ശരിയാകുന്നില്ല, വരുന്നു മുടങ്ങിപ്പോകുന്നു, വരുന്നു മുടങ്ങിപ്പോകുന്നു, അതിന് വല്ല പരിഹാരമുണ്ടോ ഉസ്താദേ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഓദിക്കോ സൂറത്ത് യാസീൻ, മുഹമ്മദ് മുസ്തഫ, വിവാഹം ശരിയാകുന്നതാണ്. അതുപോലെ മനസ്സിന് വല്ലാതെ ഭയമുള്ള ആളുകളാണെങ്കിൽ, ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഭയമാണ് ഉസ്താദേ, ശത്രുക്കളെ പേടിയാണ്, കുടുംബക്കാരെ തന്നെ പേടിയാണ്, സ്വന്തം എടുത്ത് അടുത്ത് കിടക്കുന്ന ഭർത്താവിനെ പേടിയാണ് ഉസ്താദേ എന്ന് പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൂറത്ത് യാസീൻ ഓദിക്കോ, ഒരാളെയും ഭയക്കേണ്ടതില്ല, അള്ളാഹു ഉണ്ടാവും കാവല്. സൂറത്ത് യാസീൻ കാവലുണ്ടാകുന്നതാണ് മുഹമ്മദ് മുസ്തഫ അള്ളാഹു റസൂൽ പറയുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും ജയിലിലകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജയിലിൽ നിന്ന് മോചനം വേണോ, ഓദിക്കോ സൂറത്തു യാസീൻ. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ഹദീസാ ഞാൻ പറയുന്നത്. പല ആളുകളും കമന്റിൽ ഇങ്ങനെ വന്നിട്ട് പറയും ഇതൊക്കെ ഉസ്താദിന്റെ വക പറയാണ്, മൂപ്പര് മൂപ്പരാളെ വക പറയണെന്ന്. അല്ല, ഹദീസാണത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ജയിലിലകപ്പെട്ട ആള് ജയിൽ മോചനത്തിന് വേണ്ടി സൂറത്ത് യാസീൻ ഓതിയാൽ ജയിൽ മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ രോഗിയായ ഒരാളാണ് സൂറത്ത് യാസീൻ ഓതുന്നതെങ്കിൽ അവന്റെ രോഗം മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. രോഗം മാറും. എത്രയോ രോഗികളുണ്ട്. അപ്പൊ രോഗം മാറാൻ അത് അതിന്റെ അദബിൽ ഓതണം. എങ്ങനെങ്കിലും അങ്ങോട്ട് സൂറത്ത് യാസീൻ ഓതല്ല, ഞാനൊരു സൂറത്ത് യാസീൻ ഓതട്ടെ, ഞാൻ വാക്കിയ സൂറത്ത് ഓതട്ടെ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇദാ വഖഅത്തിൽ വാഖിയ ലൈസ ലിവഖഅത്തിഹാ കാസിയ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞാൽ കിട്ടൂല, കൂലിട്ടൂല. അതിങ്ങനെ ആക്കം പോലെ ഇങ്ങനെ ഓതിയാൽ എന്ത് രസാണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. അങ്ങനെ ഓതണം, അല്ലാതെ അങ്ങനെ ധൃതി പിടിച്ചിട്ട് ഓതാൻ പറ്റൂല, അതിന് കൂലിയില്ല, ശിക്ഷ കിട്ടുക. ഖുർആൻ ഓതുമ്പോ നമ്മൾ സാവധാനം ഓതണം. അപ്പൊ രോഗിയായിട്ടൊരാൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവന്റെ രോഗം മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ മഹാൻ പറയാണ്. മഹാന്മാര് പറയാണ്, മൻ ജഅല യാസീൻ എന്ന് പറയുന്ന സൂറത്ത് ഒരാൾ ആക്കി അവന്റെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ. ഒരാൾക്കൊരാവശ്യമുണ്ട്, അള്ളാഹുവിനോട് ചോദിക്കാനുണ്ട്. അപ്പൊ അതിന്റെ തുടക്കത്തിൽ ഒരാൾ യാസീൻ സൂറത്ത് ഓതി. യാസീൻ ഓതി ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഒരാൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഖുളിയത്ത് ലഹു, അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നതാണെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ വളരെ വ്യക്തവും കൃത്യവുമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. അതുപോലെ തന്നെ ഹൈർ ഹൈറായ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് അടുക്കണമെങ്കിൽ യാസീൻ സൂറത്ത് എന്നും പതിവാക്കുക. പഴയ കാലത്തൊക്കെ അങ്ങനെയല്ലായിരുന്നു. അവർക്ക് പട്ടിണി അറിഞ്ഞിരുന്നോ? ഒന്നുമില്ലെങ്കിലും അവർ നല്ല ഉഷാറായി ജീവിച്ചിരുന്നില്ലേ? പഴയ കാലത്ത് യാസീൻ ഓതിയിരുന്നു, സൂറത്തുൽ വാഖിയ ഓതിയിരുന്നു, ഖുർആനുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇന്ന് വീട്ടിലെ വല്യമ്മയും വല്യപ്പയും ഖുർആൻ ഓതും, മീപ്പി ഓതും, മക്കൾ ഓതൂല. എന്ത് ബർക്കത്തുണ്ടാണത്. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലതക്ക് ആവശ്യമുണ്ടെങ്കിൽ സൂറത്ത് യാസീൻ ഓതാൻ മുഹമ്മദ് മുസ്തഫ. അതൊക്കെ അള്ളാഹു റസൂലിന്റെ വാക്കുകളല്ലേ? അതൊന്നും നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഈ മജ്ലിസ് കാണുന്നവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.